ഷാഫി പറമ്പിൽ എം പിക്കെതിരായ ആരോപണത്തിൽ മലക്കം മറിഞ്ഞ് C P I M Palakkad ജില്ലാ secretary E N Suresh Babu. Rahul മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും കൂട്ടുകച്ചവടമാണെന്നും പല കാര്യങ്ങളിലും രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി എന്നുമായിരുന്നു E N സുരേഷ് ബാബുവിന്റെ ആരോപണം. എന്നാൽ ഷാഫി എന്ന പേര് താൻ പറഞ്ഞിട്ടില്ല എന്നാണ് മണിക്കൂറുകൾക്കുള്ളിൽ E N സുരേഷ് ബാബുവിന്റെ വിശദീകരണം.
ശക്തമായ നടപടി ഇനിയും വേണം, താൻ രാജിവെക്കണമെന്ന് പറയാൻ ഏതെങ്കിലും തരത്തിൽ ഷാഫി ഷാഫി പറമ്പിൽ തയ്യാറാവുമോ? തയ്യാറാവില്ല. കാരണം എന്താ? കൂട്ടുകച്ചവട ഈ കാര്യത്തിൽ. പരസ്യമായി ഇവനെക്കാളും കൂടുതൽ നേരിട്ട് ചോദിക്കണമെന്നാ പറയുന്നത് ചില ആളുകളെ കാണുന്നു. ഞാനതൊന്നും ഇപ്പൊ ഇവിടെ പറയുന്നില്ല. ഹെഡ്മാഷ് ഇയാളെയും വെല്ലുന്ന തരത്തിലാണ് അയാളുടെ പ്രവൃത്തി. കണ്ട ആളെ ചില നല്ലത് തോന്നിയാൽ ട്രിപ്പിന് വിളിക്കും എന്നത് പറഞ്ഞു. ഷാഫി പറമ്പിൽ എന്ന പേര് ഞാൻ പരാമർശിച്ചില്ല. ഹെഡ്മാഷ് കുമ്പളങ്ങ കട്ടത് ആര് എന്ന് ചോദിക്കുമ്പോ ഷാഫി പറമ്പിൽ എന്തിനാ തോളത്ത് തപ്പുന്നത്?
E N സുരേഷ് ബാബുവിന്റേത് ആരോപണമല്ല, അധിക്ഷേപമാണെന്നായിരുന്നു ഷാഫി പറമ്പിൽ എം പിയുടെ മറുപടി. നിയമ നടപടിയെക്കുറിച്ച് ആലോചിക്കും. ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണത്തിൽ സി പി ഐ എം നേതൃത്വം മറുപടി പറയണമെന്നും ഷാഫി പറമ്പിൽ.
പിന്നെ അതിനെ ആരോപണം എന്ന് പറയുന്നതിന് പകരം അതൊരു അധിക്ഷേപം എന്ന് പറയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അത് ആ അർത്ഥത്തിൽ അയാൾ പറഞ്ഞ വാക്കുകൾക്കൊക്കെ അതേ അർത്ഥത്തിൽ മറുപടി പറയേണ്ടതെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. ഒരു മറുപടി പോലും അറിയിക്കുന്നില്ല. പക്ഷെ എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇതാണോ സി പി എമ്മിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് തന്ത്രം എന്നുള്ളത് അവരുടെ നേതാക്കന്മാർ വ്യക്തമാക്കണം. ഇതാണോ സി പി എമ്മിന്റെ രാഷ്ട്രീയം? ഒരു ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കുക എന്നുള്ളതാണോ തെരഞ്ഞെടുപ്പിലേക്ക് സി പി എം ഒരുക്കി വെക്കുന്ന മാനിഫെസ്റ്റോ? ഇതാണോ സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക?
ഐഷത്തുൽ ഷംന ചേരുന്നുണ്ട് വിവരങ്ങളുമായി പാലക്കാട് നിന്ന്. ഷംന, ഈ രണ്ട് പ്രതികരണങ്ങളും നമ്മൾ കണ്ടു. അതിൽ ആദ്യം പറയുന്നുണ്ട്, ഷാഫിയുടെ പേര് പറയുന്നുണ്ട്, ഷാഫി ഹെഡ്മാഷാണെന്ന് പറയുകയും പിന്നീട് ഹെഡ്മാഷാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ പേര് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ താൻ ഷാഫിയുടെ പേര് പറഞ്ഞില്ല, ഷാഫിക്ക് അല്ലാതെ തന്നെ മനസ്സിലായി എന്നുള്ള രീതിയിലാണ് കുറ്റപ്പെടുത്തുന്നത്. അധിക്ഷേപമാണ് ഉണ്ടായതെന്ന് ഷാഫി പറയുന്നു. പറയൂ കൂടുതൽ വിവരങ്ങൾ.
സ്മിത, തീർച്ചയായും. കാരണം ആദ്യം ഈ E N സുരേഷ് ബാബു ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുമ്പോൾ ഗുരുതര ആരോപണങ്ങൾ പറയുമ്പോൾ ഷാഫിയുടെ പേര് കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു. ഷാഫി ഒരിക്കലും രാഹുലിനോട് രാജി ആവശ്യപ്പെട്ടില്ല. കാരണം ഇവർ തമ്മിലുള്ള ഒത്തുകളിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി എന്നൊക്കെ കൃത്യമായി ഷാഫി പറമ്പിൽ എം പിയുടെ പേര് പരാമർശിച്ചുകൊണ്ട് തന്നെയായിരുന്നു സുരേഷ് ബാബുവിന്റെ പ്രതികരണം. എന്നാൽ പിന്നാലെ മാധ്യമങ്ങൾ വാർത്ത നൽകുകയും അതേ തുടർന്ന് ഷാഫി പറമ്പിലിന്റെ പ്രതികരണമുണ്ടായി. വ്യക്തി അധിക്ഷേപമാണ് സുരേഷ് ബാബു നടത്തുന്നത്, ഇടതുപക്ഷം നടത്തുന്നത്. അതിനപ്പുറം ഇങ്ങനെയാണോ ഒരു രാഷ്ട്രീയ പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് എന്നൊക്കെ കൃത്യമായി തന്നെ ഷാഫി പറമ്പിൽ ഇതിൽ മറുപടിയുമായി എത്തി. ഇതോടെയാണ് മലക്കം മറിഞ്ഞ് സുരേഷ് ബാബു രംഗത്തെത്തിയത്. അതായത് താൻ ഷാഫിയുടെ പേരെവിടെയും പറഞ്ഞിട്ടില്ല, ഹെഡ്മാഷ് എന്ന് മാത്രമാണ് പറഞ്ഞത്. ഹെഡ്മാഷ് ആരാണ് എന്നത് മാധ്യമങ്ങളുടെ വ്യാഖ്യാനമായിരുന്നു. ഷാഫി പറമ്പിൽ എന്ന പേര് കൊണ്ടുവന്നത് മാധ്യമങ്ങളാണ്. അതോടുകൂടി തന്നെ മാധ്യമങ്ങളിൽ വാർത്ത വന്നതോടുകൂടി അത് താനാണ് എന്ന് ഷാഫിയും അംഗീകരിച്ചു എന്നൊക്കെയാണ് സുരേഷ് ബാബു പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും ഷാഫിയുടെ പേര് പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ് പിന്നീട് മലക്കം മറിയുകയാണ് ഉണ്ടായത്. എന്തായാലും ഷാഫി ഇനി ഇതിൽ നിയമ നടപടിയുമായി പോകട്ടെ, ഷാഫി തന്നെ വെല്ലുവിളിക്കട്ടെ, അപ്പോൾ തെളിവുകളടക്കം പുറത്തുവിടും എന്നുകൂടി സുരേഷ് ബാബു വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും സംഭവത്തിൽ ഇന്ന് വൈകിട്ട് പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വൈകിട്ട് പ്രതിഷേധ പ്രകടനങ്ങളുണ്ട്. ഈ വിഷയം അതൊരു ആയുധമാക്കാൻ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ തീരുമാനം. സ്മിത.
ശരി, ഐഷത്തുൽ ഷംനയാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നമുക്ക് നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.